Hi, Rukkus rockzzz liveലോട്ട് സ്വാഗതം.
ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. പിന്നെ രാവിലെ തന്നെ ഞാനൊരു ലൈവ് ഇടാമെന്ന് കരുതി. പിന്നെ പിന്നെ വീട്ടു ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈക്ക് അടിക്കണം. എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് വരുന്നവർ ഞാൻ വീണ്ടും പറയുകയാണ്, ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വിലപ്പെട്ടതാണ്. അതുപോലെ സബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ എല്ലാവരും കാണണം. പിന്നെ ഇപ്പോൾ ലൈവ് ഇട്ടത് രാത്രിയൊക്കെ ലൈവ് ഇടുമ്പോൾ അധികം പേര് ലൈവിൽ എത്താറില്ല. അതുകൊണ്ട് ഒന്ന് ചേച്ചി ഈ സമയത്ത് ലൈവ് ഇട്ട് നോക്കിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. എത്തിയ എല്ലാവർക്കും ഞാൻ ഗുഡ് മോർണിംഗ് പറയുകയാണ്. ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവരെ ഒരു ഗുഡ് മോർണിംഗ് എങ്കിലും ചേച്ചിക്ക് പറയാൻ പറ്റില്ലേ? നിങ്ങൾ എല്ലാവരും ലൈവിൽ വന്ന് മിണ്ടാതെ നിൽക്കുന്നു, എന്താണ്? ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, സബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ കുക്കിംഗ് കുക്കിങ്ങിലാണ്, അതുകൊണ്ടാണ് പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ എത്താത്തത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എത്തിയവർക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ചേച്ചി സബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ അടുക്കളയിൽ പാചക പാചകത്തിലാണ്. ഇപ്പോൾ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ എത്തുന്നവർ സബ് ചെയ്യാനും മറക്കരുത്. ലൈവിലെത്തി നിങ്ങൾക്ക് സംസാരിക്കാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് മൂന്നാമത്തെ ലൈക്ക് ആരിടുമെന്ന് അറിയില്ല, മിണ്ടാതെ നിൽക്കുകയാണ് എല്ലാവരും. ഒരു ഗുഡ് മോർണിംഗ് എങ്കിലും പറഞ്ഞുകൂടെ? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എത്തുന്നവരെല്ലാം ലൈവിലെത്തി സംസാരിക്കാം. എന്താ എല്ലാവരും മിണ്ടാതെ നിൽക്കുന്ന? എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ആ മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. നിങ്ങൾ എല്ലാവരും ലൈക്കിൽ ലൈക്ക് അടിച്ച മൂന്ന് പേർക്കും നന്ദി അറിയിക്കുന്നു. Hi Sunil Kumar official my okay hi. ലൈവിലെത്തിയതിന് സന്തോഷം. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. സ്ഥലം എവിടെയാണ്? എൻ്റെ ലൈവിലെത്തി ആദ്യം ഗുഡ് മോർണിംഗ് തന്നതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ ലൈവ് ഇടാറുണ്ട്. ഉച്ചയ്ക്കും രാത്രി പത്തരയ്ക്കും ഒക്കെയാണ് ലൈവ് ഇടാറുള്ളത്. ലൈവിൽ അധികം പേരെത്താറില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഒന്ന് സൈല സൈലന്റ് ലൈവ് അല്ല, പിന്നെ അല്ലാതെ ലൈവ് ഇടാമെന്ന് കരുതി ലൈവിലെത്തിയത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സംസാരിക്കാൻ ഒത്തിരി പേർക്ക് മടിയാണെന്ന് തോന്നുന്നു. മൂന്ന് പേർ ലൈക്ക് ഇട്ടു. മൂന്ന് പേർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ എല്ലാവരും ലൈവിലെത്തി സംസാരിക്കാം. സുനിൽകുമാർ സ്ഥലം എവിടെയാണ്?
മുന്നേ മക്കളെ എഴി, മക്കളെ എഴി, ഇത്രയും നേരം ഉറങ്ങിയില്ലേ? എഴി, പഠിക്കാൻ പോ, എഴി. സ്കൂളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠി മക്കളെ, എഴി. ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് ചേച്ചിയെ. അതുപോലെ ലൈവിലെത്തി സംസാരിക്കാം. ഹായ്, എന്തുണ്ട് വിശേഷം? അതുപോലെ നിങ്ങൾ എത്തുന്നവർ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാം കേട്ടോ. കുറച്ച് പേർ ലൈവിലെത്തിയിട്ടുണ്ടായിരുന്നു. ആരും ഗുഡ് ഒരാൾ മാത്രമാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയാം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് പേര് ലൈവിലെത്തിയിട്ടുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഞാനിന്ന് രാവിലെ ലൈവിലെത്തിയിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെയാണ് ലൈവ് ഇടാറുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ എത്തി. ഇവിടെ ഇന്ന് തിരുവനന്തപുരത്ത് മഴയുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഇരുണ്ട് കിടക്കുകയാണ്, മഴയുണ്ട്. എത്തുന്നവരെല്ലാം ചേച്ചി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. മക്കളെ കുളിക്കല്ലേ, വയ്യെങ്കിൽ കുളിക്കല്ലേ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ഏഴ് മണി, ഏഴ്. ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവരെല്ലാം ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ആരും തന്നെ ഗുഡ് മോർണിംഗ് ഒന്നും പറയുന്നില്ല, എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ലൈവിലോട്ട് എല്ലാവർക്കും എത്താം. ഹായ് ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം.
എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിലെത്തുന്നവരെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹായ്, ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ആരും തന്നെ ഗുഡ് മോർണിംഗ് ഒന്നും പറയുന്നില്ല. ലൈവിലെത്തി മിണ്ടാതെ നിൽക്കുകയാണ്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ഒത്തിരി പേര് ലൈവിൽ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ആരെയും ലൈവിൽ കാണാനില്ല. നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. നാലാമത്തെ ലൈക്ക് ആരിടുമെന്ന് അറിയില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ലൈവിലെത്തി സംസാരിക്കാൻ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്.
നാലാമത്തെ ലൈക്ക് ആരടിക്കുമെന്നറിയില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
പോകണ്ടേ?
എന്തായിരുന്നാലും ഇന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുന്നു. കുറച്ച് പേരെ ലൈവിലെത്തിയിട്ടുള്ളൂ, ലൈക്ക് കുറച്ച് പേരെ അടിച്ചിട്ടുള്ളൂ. എന്തായിരുന്നാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഇനി അടുത്തൊരു ലൈവുമായി ഞാൻ ഉച്ചയ്ക്ക് എത്തുന്നതുവരെ ബൈ.